നമസ്കാരം. മോക്ഷം എന്ന പദം നമ്മൾ ആവശ്യത്തിനും അനാവശ്യത്തിനും എടുത്തുപയോഗിക്കാറുള്ള ഒരു പദമാണ്. എന്താണ് മോക്ഷം? പലപ്പോഴും നമ്മൾ ധരിച്ചു വച്ചിട്ടുള്ളത് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പരലോകപ്രാപ്തിക്കായി കയ്യിൽ കരുതേണ്ടുന്ന എന്തോ ഒരു സർട്ടിഫിക്കറ്റ് പോലെ എന്തോ ഒരു വസ്തുവാണ് ഈ മോക്ഷം എന്ന് പലപ്പോഴും നമ്മൾ ധരിക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ ആ തരത്തിൽ ഈ വിഷയത്തെ ചർച്ച ചെയ്യാറുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ അതല്ല മോക്ഷമെന്നും നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ ഇവിടെ വെച്ച് തന്നെ ആർജിച്ചെടുക്കേണ്ടുന്ന ജ്ഞാനത്തിൻ്റെ അറിവിൻ്റെ ഏറ്റവും പരമമായ തലമാണ് മോക്ഷം എന്നുള്ളതാണ്. ജീവൻ മുക്തി എന്ന് പറയുന്നൊരു തലം അത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ മോക്ഷം എന്ന് പറയുന്നത് എന്ന് എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള വസ്തുത. എന്താണ് മോക്ഷം? എന്താണ് ജീവൻ മുക്തി? നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ആർജിച്ചെടുക്കേണ്ടുന്ന എന്തെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് പോലെ ഒരു വിഷയമാണ് മോക്ഷം എന്ന് പലപ്പോഴും പലരും ധരിക്കാറുണ്ട്. മോക്ഷം എന്നുള്ളത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അറി അറിവിൻ്റെ ചക്രവാള സീമയെ വിസ്തരിപ്പിച്ചുകൊണ്ട് അവൻ ആർജിച്ചെടുക്കേണ്ടുന്ന പരമമായ ഒരു തലമാണ്. ജ്ഞാനാധികരണമാണ് ആത്മാവ് എന്ന് നമ്മൾ കഴിഞ്ഞ തവണ ചർച്ച ചെയ്തതാണ്. ജ്ഞാനത്തിൻ്റെ അധികരണം, ആത്മാവ് എത്തിച്ചേരേണ്ടുന്ന ജ്ഞാനത്തിൻ്റെ പരമമായ ബോധതലമാണ് മോക്ഷം എന്ന് പറയുന്നത്. പരമാത്മാവും ജീവാത്മാവും പ്രതിശരീരം ഭിന്നമാണ് എങ്കിലും സകല സർവചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരനും അവനവനുള്ളിലുള്ള ജീവാത്മാവായിട്ടുള്ള ആ ഈശ്വര തത്വവും ഒന്ന് തന്നെയാണെന്നുള്ള ആ ആത്മതത്വത്തെ, ആ ആത്മബോധത്തെ ഉണ്ടാക്കിയെടുക്കേണ്ടുന്ന പരമമായ ഒരു തലമാണ് മോക്ഷം എന്ന് പറയുന്നത്. ആ മോക്ഷം എന്ന് പറയുന്നത് ജീവിച്ചിരിക്കുമ്പോൾ അവൻ്റെ കർമ്മകാണ്ഡങ്ങളിലൂടെ, അവൻ്റെ ജ്ഞാനകാണ്ഡങ്ങളിലൂടെ, അവൻ്റെ ജീവിത വ്യവഹാരങ്ങളിലൂടെ അവൻ ആർജിച്ചെടുക്കേണ്ടുന്ന ഏറ്റവും പരമമായ ഒരു തലമാണ്. ഈ ഒരു തലത്തെ ആർജിച്ചെടുക്കുന്ന ഒരു മനുഷ്യന് ജീവൻ മുക്തനായി തീരുക എന്ന് പറയുന്ന ഒരു തലത്തെ നമുക്ക് സങ്കല്പിക്കാറുണ്ട്. എന്താണ് ജീവൻ മുക്തി? സകല ശരീരങ്ങളിലും സകല ജീവജാലങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരനും ഞാനും വിഭിന്നരല്ല എന്ന് പറയുന്ന ഒരു ആത്മബോധം, എല്ലാവരിലും തത്വമസി എന്ന് പറയുന്ന ഒരു ആത്മബോധം, ആ ഒരു ബോധത്തെ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്ന തലം തന്നെയാണ് എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരനും എന്നിൽ കുടികൊള്ളുന്ന ഈശ്വരനും വിഭിന്നരല്ല എന്ന് പറയുമ്പോൾ ഒരിക്കലും എനിക്ക് മരണമുണ്ടാകുന്നില്ല. ഞാൻ എന്ന് പറയുന്ന ഭൗതിക ശരീരം അവസാനിച്ചാലും ഈ സർവവ്യാപിയായി സർവചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരൻ എന്ന് പറയുന്ന ഒരു ബോധം ഒരിക്കലും ഇല്ലാതെയാകുന്നില്ല എന്ന ഒരു സാക്ഷാത്കാരമാണ്, ആത്മസാക്ഷാത്കാരമാണ്. ആ ആത്മസാക്ഷാത്കാരത്തെയാണ് മോക്ഷം എന്ന് പറയുന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.